ഒരു വ്യക്തിക്ക് ജാമ്യമില്ലാത്ത കുറ്റത്തിന് തന്നെ അറസ്റ്റ് ചെയ്തേക്കാമെന്ന ഭയമോ ആശങ്കയോ ഉള്ളപ്പോൾ ജാമ്യം തേടാൻ അനുവദിക്കുന്ന ക്രിമിനൽ നിയമത്തിലെ ഒരു വ്യവസ്ഥയാണ് മുൻകൂർ ജാമ്യം. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ ക്രിമിനൽ നടപടിക്രമത്തിലെ നാനൂറ്റി മുപ്പത്തിയെട്ടാം വകുപ്പിലെ വ്യവസ്ഥയിൽ ചില മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം മുൻകൂർ ജാമ്യ നിയമത്തിലെ പ്രധാന മാറ്റങ്ങളും കൂടാതെ ക്രിമിനൽ നടപടിക്രമത്തിലെ വ്യവസ്ഥകളിൽ നിന്ന് അവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നും നമുക്ക് ചർച്ച ചെയ്യാം. ഒരു കോടതി ഒരാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുമ്പോൾ പ്രസ്തുത വ്യക്തിയുടെ അറസ്റ്റിന്റെ സാഹചര്യത്തിൽ അയാളെ ജാമ്യത്തിൽ വിട്ടേക്കണമെന്നാണ് മുൻകൂർ ജാമ്യത്തിന്റെ ഉത്തരവിൽ സാധാരണഗതിയിൽ പറയുന്നത്. അതിനാൽ അറസ്റ്റിലായാൽ മാത്രമേ ഉത്തരവ് പ്രാബല്യത്തിൽ വരൂ. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പാണ് മുൻകൂർ ജാമ്യത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ക്രിമിനൽ നടപടിക്രമത്തിലെ നാനൂറ്റി മുപ്പത്തിയെട്ടാം വകുപ്പിന് പകരമാണ് നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അടിസ്ഥാന വ്യവസ്ഥ പ്രധാനമായും മാറ്റമില്ലാതെ തുടരുന്നു. ഏതെങ്കിലും വ്യക്തി ജാമ്യമില്ലാത്ത കുറ്റം ചെയ്തുവെന്ന ആരോപണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ അവർക്ക് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെയോ സെഷൻസ് കോടതിയെയോ സമീപിക്കാം. പ്രധാന മാറ്റം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിലെ നാലാം ഉപവകുപ്പിൽ കാണാൻ സാധിക്കുന്നു. ചില കുറ്റങ്ങൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിന് ഈ വ്യവസ്ഥ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. മുൻ നിയമപ്രകാരം പതിനാറ് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് മുൻകൂർ ജാമ്യം നിരോധിച്ചിരുന്നു. പുതിയ നിയമത്തിൽ ഭാരതീയ ന്യായ സംഹിതയുടെ എഴുപതാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിൽ പരാമർശിച്ചിരിക്കുന്നത് പ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു സ്ത്രീയെയും കൂട്ടബലാത്സംഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കും മുൻകൂർ ജാമ്യം നിരോധിച്ചിരിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടിയുടെ പ്രായം പരിഗണിക്കാതെ സംഹിതയുടെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിലെ നാലാം ഉപവകുപ്പ് പ്രകാരമുള്ള മുൻകൂർ ജാമ്യം നൽകുവാനുള്ള വിലക്ക് പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും സംഹിതയുടെ നാനൂറ്റി എൺപത്തിരണ്ടാം വകുപ്പിലെ നാലാം ഉപവകുപ്പിൽ പരാമർശിച്ചിരിക്കുന്ന ഏതെങ്കിലും കുറ്റങ്ങൾ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തി സമർപ്പിച്ച മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ നിരസിക്കുന്നതിനു മുമ്പ് പ്രതിക്കെതിരായ ആരോപണങ്ങൾ പരിഗണിക്കാനും പറഞ്ഞ കുറ്റങ്ങളിൽ ഏതെങ്കിലും പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമോ എന്ന് കണ്ടെത്താനും കോടതിക്ക് കടമയുണ്ട്. പക്ഷേ അത്തരം കേസൊന്നും പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നില്ലെങ്കിൽ കോടതിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കാം. ചുരുക്കി പറഞ്ഞാൽ മുൻകൂർ ജാമ്യ നിയമവുമായി ബന്ധപ്പെട്ട് സംഹിതയിൽ കാര്യമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ സംഹിതയിൽ വന്ന ഏക മാറ്റം പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിക്കെതിരെ കൂട്ട ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിക്കപ്പെട്ട പ്രതിയുടെ മുൻകൂർ ജാമ്യം നിഷേധിക്കുവാനുള്ള കോടതിയുടെ അധികാരമാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.